ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായി നമുക്ക് സബോള വഴറ്റിയെടുക്കാം. സബോള ചെറുതായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില എന്നിവ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിലോട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, ചിക്കൻ മസാല എന്നിവ കൂടി ചേർത്ത് നന്നായി ഇളക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി അതിലേക്ക് കഴുകി വെച്ച ചിക്കൻ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കും. നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നതാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി വറ്റിച്ചെടുക്കണം. നന്നായി വറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഗീ റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.